ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് കിടിലൻ നാടൻ തൈരുണ്ടാക്കാം കേട്ടോ. പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ പാലിതാ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതാ അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പാലത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പാലിതാ നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ സമയത്ത് ഈ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിയിൽ പിടിക്കുക, നന്നായിട്ട് എപ്പോഴും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് നന്ന നല്ല ഒരു എന്താ പറയുക നന്നായിട്ട് കുറുക്കി ഒന്ന് എടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ പാല് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പാല് അവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. നന്നായിട്ട് കുറുകിയിരിപ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കുറുകിയിരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ആ കടയിൽ നിന്ന് മേടിച്ച തൈര് അവിടെ ഉണ്ട്. കടയിൽ നിന്നായാലും നേരത്തെ ചെയ്ത തൈര് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. പാൽ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കൊരു നാല് സ്പൂൺ, ഇതാ ടേബിൾ സ്പൂണാണ്, നാല് സ്പൂൺ തൈര് നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നാലോ അല്ലെന്നുണ്ടെങ്കിൽ മൂന്നോ, ഇതിന് പാലിൻ്റെ അളവിന് നമുക്ക് തൈര് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ കാണുന്ന പാല് നമുക്കെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒഴിക്കുന്ന പാലിന് നേരിയ ഒരു ചൂട് വേണം കേട്ടോ. നല്ലതുപോലെ തിളച്ച പാലാണ്. അപ്പോൾ തണുപ്പിച്ച് നേരിയ ഒരു ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ പാലിതാ മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഈ തൈരും അതിനൊക്കെ പാലും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങ് അടയ്ക്കാം. ഇനി നമുക്കത് പിറ്റേ ദിവസം കൂടെ തുറന്ന് നോക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. അത് നല്ല കിടിലം അടിപൊളി തൈര് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. Okay friends, bye.